ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നല്ല വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലെ യോക്കിൽ നല്ല അജ്രക്കിന്റെ പാച്ച് വർക്കൊക്കെ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. യോക്കിലെ കണ്ടോ, ഡിസൈൻ കാണാൻ നല്ല ഭംഗിയല്ലേ? ഒരുപാട് എൻക്വയറി ഉള്ള ഒരു മെറ്റീരിയലാണ്. നമ്മളെപ്പോൾ ചോദിച്ചാലും ഇട്ടാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ ഇത്. ഇത് നല്ല രസമാണ്, നല്ല ലെങ്ത് ഉണ്ട്. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. യോക്കിലാണെങ്കിൽ അജ്രക്കിന്റെ ഒരു പാച്ച് വർക്ക് വന്നിട്ട് അതിനകത്തോട് ഒറിജിനൽ മിറർ സ്റ്റിച്ച് ചെയ്താണ് വെച്ചേക്കുന്നത്. നല്ല ഹാൻഡ് വർക്ക് ചെയ്ത് തന്നെയാണ് വരുന്നത് മിറർ. കളറും കാണാൻ ഭയങ്കര രസമാണ്. ദുപ്പട്ടയും ദാ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന അജ്രക്കിന്റെ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ഒരു സെമി മൊഡാൽ സിൽക്ക് പോലെയാണ് വരിക. പക്ഷെ ഇത് വേറെ ഒരു മെറ്റീരിയൽ ആട്ടോ. നല്ല ഭംഗിയാണ് ഈ മെറ്റീരിയൽ കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് ജോർജറ്റ് പോലെ ഒതുങ്ങി കിടന്നോളും. നല്ല സോഫ്റ്റ് ആണ്. കണ്ടോ, ഈ ബോർഡർ ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. ലോവർ എൻഡിലെ ടാസിൽസും ഒക്കെ വന്നിട്ടുണ്ട്. അടിപൊളി ദുപ്പട്ടയാണ്. നമുക്ക് ഓഫീസ് യൂസിനൊക്കെ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ ആട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇതൊക്കെ പുതിയതായിട്ടാണ് ഈ ഒരു കളർ ഷെയ്ഡ് ആഡ് ചെയ്ത് വരുന്നത് ഈ ഒരു മെറ്റീരിയലിനകത്ത്. സാധാരണ കോമൺ മെറൂൺ, ബ്ലാക്ക്, പർപ്പിൾ അങ്ങനത്തെ കളർ ഷെയ്ഡുകളൊക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. ഈ ദുപ്പട്ടയിൽ ചെറിയൊരു ഗോൾഡൻ ടച്ചും കൂടെ കയറി വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ സൈഡിൽ കൂടെ നോക്കുമ്പോൾ കാണാം ചെറുതായിട്ടൊരു ഗോൾഡന്റെ ഒരു ഫിനിഷിംഗ് കൂടെ കയറി വരുന്നുണ്ട്. നല്ല രസമാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. നമുക്ക് യൂസ് ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയൽ ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതാട്ടോ നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. നല്ല രസമുള്ളൊരു വെറൈറ്റി പർപ്പിൾ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ ബ്ലാക്ക് ഷെയ്ഡാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. വീഡിയോ ഇട്ടാൽ ഏറ്റവും ആദ്യം തീരുന്നതും ബ്ലാക്ക് ആയിരിക്കും. നല്ല ഭംഗിയാണ് യോക്കിലെ ഡിസൈൻ ഒക്കെ കാണാനായിട്ട്. കളർ കോമ്പിനേഷനും അടിപൊളിയാട്ടോ. ഉണ്ടോ, ഈ ദുപ്പട്ട കാണാൻ നല്ല രസമല്ലേ? അടിപൊളി ദുപ്പട്ടയാണ്. ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ നല്ല രസമുള്ള മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കളർ ഷെയ്ഡുകൾ. അതിലും ഈ യോക്കിൽ വന്നേക്കുന്ന കളർ കോമ്പിനേഷൻ ഒക്കെ അടിപൊളിയാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ദുപ്പട്ടയുടെ കളർ കോമ്പിനേഷൻ സൂപ്പറാണ്. ഇതാ ലോവറിന്റെ ഡിസൈനും ഒക്കെ അടിപൊളിയാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. ഈ കളറൊക്കെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അടിപൊളി കളക്ഷനാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കളക്ഷനാണ്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഇതും ഒരു പർപ്പിൾ ഷെയ്ഡാണ്. പക്ഷെ ഇതിന്റെ യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഒരു അജ്രക്കിന്റെ പ്രിന്റ് അല്ല, വേറൊരു പ്രിന്റ് ആണ് വരുന്നത്. പിന്നെ ദുപ്പട്ടയും സെയിം ആ പ്രിന്റ് തന്നെയായിരിക്കും വരിക. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. അതിലും ഡിസൈൻ ദാ ഇതാ വരുന്നത്. ഡിസൈൻ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ടെന്നേ ഉള്ളൂ. ദുപ്പട്ടയിലും അപ്പൊ ചെറിയ വ്യത്യാസം വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് രസമുള്ളൊരു മെറൂൺ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിന്റെയും യോക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ദുപ്പട്ടയുടെ ഡിസൈനിലും വ്യത്യാസം വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ അടിപൊളി ഒരു ലെമൺ ഗ്രീൻ ഷെയ്ഡാ വരുന്നത്. അതിലും യോക്കിലെ ഡിസൈൻ കാണാൻ ഭയങ്കര ഭംഗിയാണ്.
പിന്നെ ഒറിജിനൽ മിററും ഒക്കെ ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമാണ്. ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. യോക്കിലെ ഡിസൈൻ മാത്രം വേറെ വന്നേക്കണേന്നേ ഉള്ളൂ. നമ്മൾ ഫസ്റ്റ് ഈ കളർ കാണിച്ചിട്ടുണ്ടായിരുന്നു ദുപ്പട്ടയിലും. അപ്പൊ ഡിസൈനിൽ ചെറിയ വ്യത്യാസം വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും പർപ്പിൾ ഷെയ്ഡ് തന്നെയാട്ടോ. പക്ഷേ ഡിസൈൻ മാത്രം വേറെയാന്നേ ഉള്ളൂ. നമ്മൾ പർപ്പിൾ കുറച്ച് മുമ്പും കാണിച്ചായിരുന്നു. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല മെറൂൺ ഷെയ്ഡാണ്. നമ്മൾ കാണിച്ച മെറൂൺ തന്നെയാണ്. ഡിസൈൻ മാത്രം വ്യത്യാസം വന്നുകൊണ്ട് കാട്ടിയാട്ടോ. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.